നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സീസൺ എന്ന് പറയുന്നത് മുംബൈ ഇന്ത്യൻസിൻ്റെ ആരാധകർക്ക് വലിയ നിരാശ സമ്മാനിച്ച ഒന്നാണ്. ഭാവിയിൽ അവർ തിരിഞ്ഞു നോക്കുമ്പോൾ ഒട്ടും ഓർക്കാൻ ആഗ്രഹിക്കാത്തൊരു സീസണായിരിക്കും ഇത്. പുതിയ നായകൻ Hardik Pandya തൊട്ടതെല്ലാം അദ്ദേഹത്തിന് പിഴച്ചു. ഇപ്പോഴിതാ ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തിന് വീണ്ടും ഒരു വിലക്ക് കൂടി ലഭിച്ചിരിക്കുന്നു. IPL അവസാനിച്ചിട്ടും കിട്ടിക്കൊണ്ടിരിക്കുന്ന പണി തീരുന്നില്ലല്ലോ എന്നുള്ളതായിരിക്കും ഇപ്പോൾ പാണ്ഡ്യ ചിന്തിക്കുന്നുണ്ടാവുക. അദ്ദേഹത്തിന് വിലക്ക്, അടുത്ത കളി വിലക്ക്. അടുത്ത കളി എന്ന് പറയുമ്പോൾ വേൾഡ് കപ്പിൽ ഇന്ത്യയുടെ മത്സരമായിരിക്കും അദ്ദേഹം അടുത്തായിട്ട് കളിക്കാൻ പോവുക. ആ കളിയിൽ വിലക്കെന്നല്ല പറയുന്നത്, കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുക. അടുത്ത IPL-ലെ മത്സരത്തിലാണ് അദ്ദേഹത്തിന് വിലക്ക് എന്ന് പറയുമ്പോൾ ഈ വർഷം ഇനി അവർക്ക് IPL-ൽ മത്സരമില്ലാത്തത് കൊണ്ട് അടുത്ത വർഷത്തെ IPL-ലായിരിക്കും ഈ വിലക്ക് അനുഭവിക്കേണ്ടി വരിക. അപ്പോൾ പാണ്ഡ്യ മുംബൈ വിട്ട് വേറൊരു ടീമിലേക്ക് ചേക്കേറിയാലോ, അടുത്ത മെഗാ ഓക്ഷനിൽ എന്തും സംഭവിക്കാമല്ലോ. അതായത് റിലീസ് ചെയ്യപ്പെടുകയാണെങ്കിൽ സാധ്യതയില്ല. ഇനി അങ്ങനെ സംഭവിച്ചെന്ന് നോക്കുക, അസംഷൻ. അങ്ങനെ സംഭവിച്ചാലോ ആ മാറുന്ന ടീമിൻ്റെ ആദ്യ കളി അദ്ദേഹത്തിന് കളിക്കാൻ പറ്റില്ല അടുത്ത സീസണിൽ. അതാണ് റൂള്. എന്തായാലും ഒഫീഷ്യലായിട്ട് ഇപ്പോൾ BCCI IPL-ൻ്റെ ഗവേണിംഗ് ബോഡി കാര്യം അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിലേക്ക് പോകുന്നു. ESPN Cricinfo report ചെയ്യുന്നു. Hardik Pandya banned for MI's slow over rate, will miss first game next season. Slow over റേറ്റിൻ്റെ പേരിലാണ് അദ്ദേഹത്തിന് ഈ വിലക്ക് വന്നിരിക്കുന്നത്. മൂന്നാം തവണയാണിപ്പം മിനിമം ഓവർ റേറ്റ് മെയിൻറ്റെയിൻ ചെയ്യാതെ MI ബുദ്ധിമുട്ടുന്നത്. അതിൻ്റെ റിസൾട്ടായിട്ടാണ് അദ്ദേഹത്തിന് ഇപ്പോൾ ഈ ഒരു വിലക്ക് വന്നിരിക്കുന്നത്. It was the third time this IPL that MI failed to maintain a minimum over rate. അതിൻ്റെ റിസൾട്ട് എന്താ? ഹാർദിക് പാണ്ഡ്യക്ക് ഒരു മത്സരത്തിലെ വിലക്ക് മാത്രമല്ല, 30 ലക്ഷം രൂപ അദ്ദേഹത്തിന് ഫൈനും ഇട്ടിരിക്കുന്നു. കഴിഞ്ഞില്ല, ടീമിലെ മറ്റ് പ്ലേയിങ് 12-ൽ ഉണ്ടായിരുന്ന ആളുകൾ, അതായത് പ്ലേയിങ് 11-ഉം പ്ലസ് ഇമ്പാക്റ്റ് പ്ലെയറും, ഇൻക്ലൂഡിങ് ഇമ്പാക്റ്റ് പ്ലെയർ, അവർക്കുമുണ്ട് ഫൈന്. ഒന്നുകിൽ 12 ലക്ഷം അല്ലെങ്കിൽ 50% of their match fees, whichever is less. ഒന്നുകിൽ 12 ലക്ഷം അല്ലെങ്കിൽ അവരുടെ മാച്ച് ഫീസിൻ്റെ 50%, ഏതാണോ കുറവ് അതാണ് ആ താരങ്ങൾ അടക്കേണ്ടത്. ചുരുക്കത്തിൽ സീസൺ കഴിഞ്ഞിട്ടും മുംബൈ ഇന്ത്യൻസിനും ഹാർദിക് പാണ്ഡ്യക്കും കിട്ടിക്കൊണ്ടിരിക്കുന്ന പണി തീരുന്നില്ലല്ലോ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.